എല്ലാവർക്കും നമസ്കാരം. മധുരൈ മുതൽ പുനലൂർ വരെ പോകുന്ന 16729-ാം നമ്പർ ട്രെയിനിന്റെ സമയമാണ് ഈ വീഡിയോയിൽ കൊടുത്തിട്ടുള്ളത്. രാത്രി 11:25-ന് മധുരയിൽ നിന്നും പുറപ്പെടുന്ന ഈ ട്രെയിൻ തിരുവനന്തപുരം, നാഗർകോവിൽ, കൊല്ലം വഴിയാണ് പുനലൂരിൽ പോകുന്നത്. സ്റ്റേഷൻ കോഡ്, സ്റ്റേഷന്റെ പേര്, സമയം, കിലോമീറ്റർ എന്നീ ക്രമത്തിലാണ് ഈ ടൈം ടേബിൾ കൊടുത്തിരിക്കുന്നത്. തൊട്ടടുത്ത പേജിൽ തന്നെ ഈ ട്രെയിൻ തിരിച്ചു വരുന്ന സമയം കൊടുത്തിട്ടുണ്ട്. പുനലൂരിൽ നിന്ന് വൈകുന്നേരം 5:15-നാണ് ഈ ട്രെയിൻ പുറപ്പെടുന്നത്. കൊല്ലം, തിരുവനന്തപുരം വഴി മധുരയ്ക്ക് പോകുന്നു. ട്രെയിൻ യാത്ര കേരളത്തിൽ എന്ന ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോകളുടെയും ലിങ്ക് അപ്പോൾ തന്നെ നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതാണ്.